തൊട്ടപ്പുറത്തുള്ള ബസ് സ്റ്റാൻഡിലൊക്കെ കാഴ്ചയില്ലാത്തവരുണ്ടാവും. ഏത് മതത്തിലുള്ളവരാവട്ടെ, ഓരോ കൈയൊന്ന് പിടിച്ചിട്ട് എവിടത്തേക്ക്, ആ ബസ് അങ്ങോട്ടാണ്, ഞാൻ അങ്ങോട്ട് എത്തിക്കാം. 40 സ്റ്റെപ്പ് കാഴ്ചയില്ലാത്ത ഒരാളുടെ കൈ പിടിച്ച് നടന്നാൽ ആ സ്പോട്ടിൽ ഗുഫറ ലഹു മാ തഖദ്ദമ മിൻ ദംബി വമാ തഅഖർ, ഇതുവരെ ചെയ്ത ദോഷങ്ങൾ അള്ളാഹു പുറത്തു തരും. വരാനിരിക്കുന്ന കാലത്ത് ദോഷമില്ലാത്ത ജീവിതം അള്ളാഹ് നൽകും. മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇതാണ് ഇസ്ലാം എന്ന് പറഞ്ഞാൽ. ഈ ഇസ്ലാമിലേക്ക് നമ്മൾ ഒറിജിനൽ ജീവിതം തിരിച്ചു കൊണ്ടുവന്നേ മതിയാവും.
ആൺമക്കൾ അനുഗ്രഹമാണ്, പെൺമക്കൾ ആൺമക്കൾ അനുഗ്രഹമാണ്, പെൺമക്കൾ അനുഗ്രഹമല്ല. അങ്ങനെ എന്റെ പൊന്നുമക്കളെ ഇതൊന്നും കട്ട് ചെയ്തിട്ടല്ലേ, ഫുള്ള് കേൾക്കണം. ആൺമക്കൾ അനുഗ്രഹം, വാപ്പാനും ഉമ്മാനെ താങ്ങാനും തലോടാനും ഒക്കെ. പക്ഷെ പെൺമക്കൾ അനുഗ്രഹമല്ല. പിന്നെന്താണ് നബിയെ? പെൺമക്കൾ നിന്റെ സ്വർഗമാണ്, പെൺമക്കൾ നിന്റെ പ്രതിഫലമാണ്. ആർക്കെങ്കിലും ആർക്കെങ്കിലും 3 പെൺമക്കൾ ഉണ്ടാവുകയും ആ പെൺമക്കളെ ഫഅദ്ദബഹുന്ന, അവരെ നന്നായിട്ട് അദബ് പഠിപ്പിച്ച് അള്ളാഹുവിന്റെ ദീനനുസരിച്ച് പർദ്ദയിട്ട് തലമറച്ച് ആ പെൺമക്കളെ ദീനനുസരിച്ച് വളർത്തുകയും എന്നിട്ടവരെ നല്ല രീതിയിൽ കല്യാണം കഴിച്ച് വിടുകയും ചെയ്താൽ ആ മാതാപിതാക്കൾക്ക് സ്വർഗം ഉറപ്പാണെന്ന് നബി മുഹമ്മദ് മുസ്തഫ. അതുകൊണ്ട് ആൺമക്കൾ അനുഗ്രഹമാണ്, പെൺമക്കൾ ഐശ്വര്യാണ്, പ്രതിഫലമാണ്, പെൺമക്കൾ സ്വർഗമാണ്. ഒരാൾക്ക് 3 പെൺമക്കൾ, അവിടത്തോനെ ആണുണ്ടായില്ലല്ലോ എന്ന് പറയല്ല എന്റെ പൊന്നുപെങ്ങളെ. മൂന്നെണ്ണത്തിനെ കിട്ടി, നന്നായി വളർത്തി കെട്ടിച്ചു വിട്ടു, നല്ല സാലിഹായ മക്കളെ കെട്ടിച്ചു വിട്ടു, സ്വർഗം ഉറപ്പാണ്. മൂന്നാം മക്കള് തടാകടിമാരി എണ്ണം പാത്തുമാരി മൂന്നെണ്ണം അതിനെ വളർത്തി മൂന്നെണ്ണത്തിനെ കെട്ടിച്ചു വിട്ടാലൊന്നും സ്വർഗം പെട്ടെന്ന് കിട്ടൂല. പക്ഷേ 3 പെമ്മക്കളാണെങ്കിലോ, അതുകൊണ്ട് ഞാൻ ആയത്തപ്പടി തന്നെ പറയാൻ ലുക്മാനോട് ഞാൻ പറഞ്ഞു, അനിഷ്കുറുലില്ലാ, അള്ളാഹുവിനെ നീ ശുക്ർ ചെയ്തോ, പടച്ചോ നിനക്ക് അനുഗ്രഹം തന്നിട്ടുണ്ട്. അനുഗ്രഹം ഏതാ?
ചുമ്മാതെ കാണിക്കുന്ന ഷോയല്ല, നിലവിളിയല്ല, പ്രഹസനമല്ല. ദുആ എന്ന് പറഞ്ഞാൽ നീ വിശ്വസിക്കണം, നിന്റെ റബ്ബ് തരുമെന്ന്. എവിടെ കടന്ന് ചോദിച്ചാലും എവിടെ കടന്ന് വിളിച്ചാലും എന്റെ റബ്ബ് തരുമെന്നുള്ള പ്രതീക്ഷ വേണം മോനെ. ഇതിനാ ദുആ എന്ന് പറയുന്നത്. വയദഊനനാ റഗബൻ വറഹബാ.
നീ ഒരാളെ കുറിച്ച് ആരെങ്കിലും നിന്റെ അടുക്കൽ വന്ന് പറയും, ചിലപ്പോ ഹാജിയാരാകാം, തഴമ്പുള്ളവനാകാം, ഇമാമാകാം, പ്രഭാഷകനാകാം, ഹാജിയാരാകാം, ആരുമാകട്ടെ, ഏതെങ്കിലും ഒരാൾ നിന്റെ അടുക്കൽ വന്ന് ആരെയെങ്കിലും കുറിച്ച് എന്തെങ്കിലും പറഞ്ഞു തന്നാൽ നീ വിശ്വസിക്കരുത്. അത് നിനക്ക് ബോധ്യമുണ്ടാകണം, ഉറപ്പുണ്ടാകണം. അല്ലാതെ നീ ആരോടും അതിനെക്കുറിച്ച് പറയരുത്. കാരണം പറഞ്ഞ് നാണം കെടുത്തിയതിനു ശേഷം അത് വെറുതെയായി പോയി, അള്ളാഹുവേ അത് തെറ്റായി പോയി എന്ന് തോന്നുമ്പോ നിന്റെ വായിക്ക്.
എല്ലാവരും ഒരേപോലെയല്ല സ്നേഹം പ്രകടിപ്പിക്കുകയും ചെയ്യും. സ്നേഹത്തിനും കെയറിങ്ങിനും ഓരോ മനുഷ്യർക്കും ഓരോ രീതിയൊക്കെ ഉണ്ട്. അതുകൊണ്ട് നമ്മുടെ കൂടെയുള്ള മനുഷ്യനെ വേറൊരാളെ വെച്ച് ഒരു കാരണവശാലും നമ്മൾ താരതമ്യം ചെയ്യരുത്. ഓരോ മനുഷ്യനും കെയറിങ്ങിന് ഓരോരോ രീതിയാണ് ഉണ്ടാവുക.
ഹസ്ബുനല്ലാ, ഹസ്ബുനല്ലാ, ഹസ്ബുനല്ലാ. എന്റെ പെങ്ങളെ പഠിച്ചു വെച്ചു. ജീവിതത്തിൽ താങ്ങാൻ കഴിയാത്ത വേദനകൾ അല്ലാഹു തരുമ്പോ മനസ്സറിഞ്ഞിട്ട് പറഞ്ഞു, ഹസ്ബുനല്ലാഹു നിഅമൽ വകീൽ, നിഅമൽ മൗലാ വ നിഅമൻ നസീർ. ഈ ദിക്ർ പറഞ്ഞ നിനക്ക് സമാധാനം കിട്ടുമെന്ന് നബി മുഹമ്മദ്.